ബ്രീസർ വേർഷൻ 1 എന്ന് പറഞ്ഞൊരു ജാക്കറ്റാണ്.
ഉം.
ഇപ്പോൾ ബ്രീസർ 5 6 ഒക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു.
ഉം. സിക്സ് ഒക്കെ ഇറങ്ങി.
അതിൻ്റെ ഏതാ കറക്റ്റ് അറിയില്ല, അതൊക്കെ നിർത്തി. കമ്പനി ഇപ്പോൾ റൈനോക്സ് എന്ന് പറഞ്ഞ കമ്പനിയൊക്കെ മേടിച്ചെടുത്തത്.
ഉം.
അപ്പോൾ ആ ജാക്കറ്റും ഗ്ലൗസും ഒക്കെ ഇട്ടാണ് നമ്മൾ പണ്ട് പോകുന്നത്.
ഉം.
അപ്പോൾ ഈ ചെറിയ വണ്ടിയില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന CBR 250 ഒക്കെ ഉണ്ട്, ഒരു 250 നിഞ്ച 250 ഒക്കെ ഉള്ള പിള്ളേരുണ്ട്.
ഉം. CBR 250. ആ.
ഹൈവേയിലൊക്കെ പോകുമ്പോൾ അവർ പറന്നു പോകും. ഞാൻ വിചാരിച്ചു ഒരു വണ്ടി അപ്ഗ്രേഡ് ചെയ്യണം, സാധനം വേണം.
ഉം.
അപ്പോഴാണ് ഈ വണ്ടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആണ്.
എൻ്റെ ചെറിയ ഇങ്ങനെ ഇതാണ് എപ്പോഴും അറിയാലേ സെറ്റപ്പ്, നമ്മൾ ഓടിച്ച് യൂസ് ടു ആവും.
അപ്പോഴേ. പിന്നെ
എനിക്ക് അന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന ഒരു ബൈക്ക് വേണം. ആ ബൈക്ക് 135 എനിക്ക് ഇപ്പോഴും ഞാൻ കൊടുത്ത് ഞാൻ ഇപ്പം ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, അത് കൊടുക്കണ്ടേന്നാ വണ്ടി.
ഇപ്പം കൊടുക്കാൻ അത് സത്യം. അങ്ങനെ എൻ്റെ പല വണ്ടികളും ഞാൻ ഇപ്പം തുടങ്ങിയിട്ടുള്ളെങ്കിലും ആദ്യം ഉപയോഗിച്ച വണ്ടി കൊടുക്കാൻ ഒരു മനസ്സ് വരത്തില്ല.
അതെ അതെ ആ ശരിക്കും. എന്നിട്ട് 2012 ഞാൻ എത്ര 2010 ആ വണ്ടി 135 എടുക്കാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ആ
ആ 135 എടുക്കാൻ 2011 ടൈമിലാണ്.
ആ
എന്നിട്ട് 2 വർഷത്തിലെ 10,70,000 കിലോമീറ്റർ ഓടണം.
2 വർഷത്തിലെ
2 വർഷത്തിൽ 10,70,000 കിലോ. കാട്ട് കോഴി കുത്തോ
കോഴിയാ, ഒരു കോഴിയെ കൊത്താനേ ഞാൻ ഇണനേരാൻ വരും.
ബിലാലിനെയൊക്കെ ആദ്യം കുത്തണം.
ആ നമുക്ക് ടച്ച
ഇതേ പുറകില.
എൻ്റെ പുറകിലായിരുന്നോ?
ആ ആ എടാ പൊട്ടിക്കില്ല.
ഇത് മൊത്തത്തിൽ പൊട്ടിയിരിക്കും അല്ലേ?
ഇല്ല ഫിറ്റ് ചെയ്യാണ്ട് പുറത്ത്.
ട്രാക്കിൽ കൊണ്ടുവരുന്നത് ഇത്. ആ പറഞ്ഞ മറ്റേ സെറ്റപ്പ് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നേ.
ആ ആ അപ്പോൾ അപ്പോഴാണ് നിർത്തിയത്.
ആ
അപ്പോൾ 2013 ശരിക്കും ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി ശരിക്കും ചേഞ്ച് ചെയ്തത്. അഫോർഡബിൾ പ്രൈസിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നൊരു മോട്ടോർ സൈക്കിൾ വരുന്നത്. അപ്പോൾ ഞാൻ ഓടിച്ച് ഞാൻ നെട്ടിപ്പോയി. അപ്പോൾ എനിക്ക് ആദ്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആൾക്കാരടുത്ത്.
ആ പേടിച്ചിട്ട് KTM fans.
പറഞ്ഞാൽ അല്ല അത് KTM അങ്ങനെ ഫാൻസിനെ പേടിച്ചിട്ടില്ല, എനിക്ക് അത്ഭുതപ്പെട്ടു. ഞാൻ ഈ പണിത വണ്ടി മോശമായിട്ടാണോ, അതിപ്പോൾ നമുക്ക് വണ്ടി മോശമായിട്ടാണോ, നമുക്ക് വണ്ടി യമഹ KTM ഓടിക്കാൻ അറിയാത്തതുകൊണ്ടാണോ, എന്താ സെറ്റപ്പ് മനസ്സിലായില്ല.
ആ അല്ല,
ഇപ്പോൾ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സ്റ്റോക്ക് 300 400 KTM ഇല്ല, എല്ലാവരും R3-ലോട്ട് മാറി.
KTM ഇല്ല, R3 അതുപോലെ യമഹായിലോട്ട് വന്നു.
R3. പക്ഷെ പുതിയ KTM മറ്റേ ജനറേഷൻ അത് മാറി.
ആ അത് തന്നെ, അത് പറയാൻ വേണ്ടി.
അതാണ് ഇപ്പോൾ ഡോമിനേറ്റ് ചെയ്യുക, അതാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിരിക്കുന്നത് കേട്ടോ.
പക്ഷേ റോഡിൽ ഒരെണ്ണം പോലും കാണാനില്ല. അത് ആൾക്കാർക്ക് ആ ലുക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ലുക്ക്
അത് കാര്യം ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ഫാസ്റ്റായിട്ട് നമ്മൾ മനസ്സിലോട്ട് ഉദ്ദേശിക്കുന്നിടത്തോട്ട് തന്നെ അത് ഡയറക്ഷൻ ചേഞ്ച് ആകുന്നുണ്ട്.
ആ അത് ഭയങ്കര ഹാൻഡ്ലിങ്ങാണ്, ഭയങ്കര ഹാൻഡ്ലിങ്. ലൈറ്റ് വെയിറ്റ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്.
ഭയങ്കര സെറ്റപ്പായ ഡിസ്ക് ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആക്കിയിരിക്കുകയാണ്.
അതൊക്കെ ഭയങ്കര ഹാൻഡ്ലിങ്. എല്ലാം പോയ 2010 2011 12 ഞാൻ ഡിയോയിലാണ് പോയത്.
ആ ആ
എന്നിട്ട് വീട്ടിൽ കരഞ്ഞ് ബൈക്ക് വേണമെന്ന് കരഞ്ഞ് പൾസർ 135 യൂസ്ഡ് എടുത്തന്ന്.
യൂസ്ഡ് ആ
യൂസ്ഡ് പൾസർ 135. അത് ആ വീട്ടിൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ
എനിക്ക് 220 എടുക്കണമെന്നാണ് ആഗ്രഹം.
220.
220 ആഗ്രഹമായിരുന്നു, 220 ആയിരുന്നു.
അത് ആ സമയത്ത് എല്ലാവരുടെയും ഒരു ആഗ്രഹം 220. ആ
220 എടുക്കണമെന്നായിരുന്നു. പക്ഷെ അന്ന് പക്ഷേ എനിക്ക് ഓർമ്മ എന്നുള്ള ഞാൻ അന്ന് 220 എടുക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ പൾസർ 135 ഉണ്ടായിരുന്നു ആ ടൈം.
ആ
2010 എന്തോ ആയിരുന്നു പൾസർ 135. അത് 4 വാൽവ് ആയിരുന്നു.
4 വാൽവ്, ആദ്യത്തെ 4 വാൽവ് എഞ്ചിൻ അവരുടെ അതാ LS എന്നല്ലേ?
4 വാൽവ് ഓടിക്കാൻ രസമായിരുന്നു. ആ ലൈറ്റ് സ്പീഡ് എന്നായിരുന്നു എൻ്റെ full form.
Light speed.
Light speed ആണെന്ന് തോന്നുന്നു അല്ലേ? ആ അങ്ങനെ എന്തോ സെറ്റപ്പായിരുന്നു.
ആ ലൈറ്റ് സ്പീഡ്.
പക്ഷെ വണ്ടി സെറ്റപ്പായി. ഞാൻ ഓടിച്ചപ്പോൾ തന്നെ എനിക്ക് കിട്ട കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവ് റീസെയിൽ കുറഞ്ഞ വണ്ടി അതായിരുന്നു. എല്ലാവർക്കും പൾസർ വലിയ ടാങ്ക്.
എന്താ പ്രപഞ്ചം എതിരാണല്ലോ.
<laughs> പോഹാ.
ആ അപ്പോൾ ഞാൻ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ആകെ 30,000 രൂപയുള്ളൂ.
ആ,
ഡിയോ എന്ന് അപ്ഗ്രേഡ്. അപ്പോൾ ഡിയോ കൊടുത്ത് ഒരു ബൈക്ക് എടുക്കണം. ഡിയോയിൽ പോകാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂർ ഡിയോയിലാണ് പോണത്.
കൊച്ചിന്ന് കോയമ്പത്തൂര്.
അതെ,
അന്ന് നമുക്ക് ഈ കംഫർട്ടിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ സ്പീഡ്, ക്രൂസിംഗ് സ്പീഡിനെ പറ്റിയോ ഒരു ഐഡിയ ഇല്ല.
അല്ല എന്തെങ്കിലും മേടിക്കാൻ പറ്റുന്ന വണ്ടി ഡിയോ ആയിരുന്നു. അതുകൊണ്ട് അതായത് ഡിയോയിലാണ് നമ്മുടെ ഈ അക്രമമൊക്കെ പോയത്.
ആ,
എന്നിട്ട് എനിക്ക് മനസ്സിലായി എൻ്റെ ബെൽറ്റ് എപ്പോഴും സ്ലിപ്പാവും. അപ്പോൾ എനിക്ക് മനസ്സിലാണല്ലോ എന്തുകൊണ്ടാണ് ഹൈ കൊടുത്ത് ഹൈ സ്പീഡ് എപ്പോഴും കുറേ നേരം പോവല്ലേ, 80-ൽ എത്ര 80 സ്പീഡ് കയറുള്ള 80-ൽ മൊത്തം പോവാ.
ഇപ്പൊ കൈ കൊടുക്കുമ്പോ ഇല്ലേ? ആ ആ, പോവാ.
അവിടെ പണ്ട് കുതിരാൻ റോഡൊക്കെ കുത്തി പൊളിച്ചിട്ടൊക്കെ റോഡൊന്നും മര്യാദക്കില്ല. കുതിരാനിൽ ചെന്ന് ബെൽറ്റ് പൊട്ടും പൊട്ടും.
പൊട്ടും. അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാ, നമ്മൾ ഫ്രണ്ട്സ് ഉണ്ട്, ആ ഫ്രണ്ട്സ് വെച്ച് ചവിട്ടി തള്ളും, അടുത്തുള്ള ഷോപ്പിൽ പോയി അവർ മാറ്റിയിട്ട് തരും.
മെക്കാനിക്കിനെ. ആ ആ,
അല്ലെങ്കിൽ അവിടെ നിന്ന് KSRTC തിരിച്ച് കോളേജിൽ പോകും.
വല്ലാത്തൊരു ലൈഫായിരുന്നു.
അങ്ങനെ വല്ലാത്ത എക്സ്പീരിയൻസ്. എന്നിട്ട് ഞാൻ മനസ്സിലാക്കി സ്കൂട്ടർ നമുക്ക് പറ്റിയ കാര്യമല്ല, ബൈക്കിലോട്ട് മാറാം. ബൈക്ക് നോക്കി വന്നപ്പോൾ കുറേ അന്ന് കുറേ യമഹയുടെ SC എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടായിരുന്നു, SZ, ആ SZ എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടായിരുന്നു.
SZ
അതൊക്കെ നമ്മുടെ മൈൽഡ് വശം.
FCയുടെ ഒരു മൈൽഡ് വെർഷൻ ആയിരുന്നു.
അന്ന് FC-ക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. 45 രൂപയൊക്കെ റീസെയിൽ വരുന്നതിന്. അപ്പോൾ 45 രൂപയൊക്കെ കൊടുത്ത് കോളേജിൽ പോകാൻ വരെ വീട്ടുകാർ അടിക്കും.
ആ.
അപ്പം 30 രൂപ ബഡ്ജറ്റ് കിട്ടുന്ന വണ്ടി ഞാൻ കടയിൽ